നമസ്കാരം. അടിസ്ഥാന വികാരങ്ങളിൽ നിന്നാണ് മനുഷ്യൻ്റെ എല്ലാ പ്രവൃത്തികളുടെയും തുടക്കവും ഒടുക്കവും. സന്തോഷം, ദുഃഖം, വെറുപ്പ്, ഭയം, ആശ്ചര്യം, കോപം, ലജ്ജ എന്നിവയും ഇവയുടെ അനുബന്ധ ഭാവങ്ങളുമാണ് എല്ലാ ചെയ്തികളുടെയും പിന്നിൽ. ഇവയെല്ലാം പലതിൽ നിന്നും പിന്മാറാനോ പലതും ചെയ്യാതിരിക്കാനോ കാരണമാകാം. ലജ്ജ എന്നത് പലതിൽ നിന്നും വിട്ടുനിൽക്കാനും ഓടിയൊളിക്കാനും പ്രേരിപ്പിക്കും. ചെയ്തു പോയ പ്രവൃത്തി ശരിയായില്ല, ഇതറിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ആളുകൾ പരിഹസിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകളും കുറ്റബോധവും അപകർഷവും ഒരാളെ ലജ്ജിതനാക്കും. ലജ്ജ പ്രകടമായ ആദ്യത്തെ രംഗം ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാം. ഭക്ഷിക്കരുതെന്ന് ദൈവം വിലക്കിയ പഴം തിന്നപ്പോൾ ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു. തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. ഉൽപ്പത്തി പുസ്തകത്തിലെ 3-ാം അധ്യായം 6 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണിത്. ആവർത്തിക്കട്ടെ. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറക്കുകയും നഗ്നരാണെന്ന് തിരിച്ചറിയുകയും അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ച ഉണ്ടാക്കുകയും ചെയ്തു. എന്തുകൊണ്ട്? കുറ്റബോധത്തിൽ നിന്നുണ്ടായ ലജ്ജ നിമിത്തം. കുറ്റം ചെയ്യുമ്പോഴേ ഒരാൾക്ക് കുറ്റബോധം തോന്നണമെന്നില്ല. അത് നാലാൾ അറിയുമ്പോഴോ പിടിക്കപ്പെടുമ്പോഴോ ആണ് ലജ്ജ തോന്നുക, നാണക്കേട് തോന്നുന്നത്. പോലീസ് പിടികൂടി കൊണ്ടുപോകുന്ന പ്രതികൾ മുഖം മറയ്ക്കുന്നത് ഈ നാണക്കേട് നിമിത്തമാണ്. എന്താ ഇപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം എന്നല്ലേ? സീറോ മലബാർ സഭയിലെ അരക്കോടി വിശ്വാസികളുടെ ദുരവസ്ഥ കണ്ടിട്ടാണ്. എന്താണ് അവരുടെ ദുരവസ്ഥ? നാണക്കേട് തന്നെ. വിശ്വാസികൾ എന്തിന് നാണിക്കണം? കുറ്റബോധമോ ലജ്ജയോ തൻ്റെ ഇടമോ നേതൃത്വമോ ഇല്ലാത്ത ഒരു കൂട്ടം മെത്രാന്മാരുടെയും വൈദികരുടെയും ഇടയിൽ ജീവിക്കേണ്ടി വരുന്നതിനേക്കാൾ വലിയ നാണക്കേട് എന്താണ്? ഈ മെത്രാന്മാർക്ക് അല്പം പോലും നാണമില്ലേ, ഒട്ടും കുറ്റബോധമില്ലേ, വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കാത്ത, സങ്കടപ്പെടാത്ത, നിരാശപ്പെടാത്ത ഒരു ക്രിസ്ത്യാനിയും ഇന്ന് ഈ സഭയിലില്ല. നൂറുകണക്കിന് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും മറ്റു സമൂഹ മാധ്യമങ്ങളിലുമായി ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കുവെക്കുന്ന സങ്കടങ്ങളും രോഷവും പ്രാർത്ഥനകളും നിരാശയും നിസ്സഹായതയും പരിഹാസങ്ങളും തെറികളും മെത്രാന്മാരെ നിങ്ങൾ അറിയുന്നുണ്ട് എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങൾക്ക് ലജ്ജയോ കുറ്റബോധമോ, പച്ചയ്ക്ക് പറഞ്ഞാൽ ഉളുപ്പോ തോന്നാത്തതിൻ്റെ രഹസ്യമാണ് ആർക്കും പിടികിട്ടാത്തത്. വിഗ്രഹങ്ങൾക്ക് പോലും വികാരമുണ്ടാകും, ചലനമുണ്ടാകും എന്ന് സൂചിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. ഒരു ശില്പി താൻ വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത മാർബിൾ സുന്ദരിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി അവളെ നോക്കി നിന്നുപോയി.
ശില്പിയുടെ ഹൃദയവികാരമറിഞ്ഞപ്പോൾ ശില്പസുന്ദരിയുടെ മനസ്സലിഞ്ഞു. അവൾ ജീവൻ വെച്ച് ശില്പിയുടെ കൈപിടിച്ച് നൃത്തച്ചുവടുകൾ വെച്ചു. ശില്പിയുടെ ഉള്ളും കണ്ണും നിറഞ്ഞപ്പോൾ സുന്ദരി വീണ്ടും നിശ്ചലയായി. ഈ പ്രതിമയ്ക്ക് തോന്നിയ വികാരം പോലും തോന്നാത്ത നിങ്ങൾ ശരിക്കും മനുഷ്യവർഗത്തിൽപ്പെട്ടവരാണെന്ന് തെളിയിക്കാൻ ഇനി ഒരൊറ്റ വഴിയേയുള്ളൂ. ഇപ്പോഴുള്ള സകല പദവികളും വലിച്ചെറിയുക. അങ്ങനെ വല്ലതും തോന്നിയിരുന്നെങ്കിൽ എത്ര പണ്ടേ നിങ്ങൾ ചുവന്ന പട്ടവും പട്ടയുമൊക്കെ വലിച്ചെറിഞ്ഞ് മരവുരിയും പച്ചിലകളും ധരിച്ച് മലമടക്കുകളിലേക്കോ ഗുഹകളിലേക്കോ ഓടിപ്പോകുമായിരുന്നു. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ ഒരാളെ കാണാം. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ. ആ ന്യായാധിപൻ്റെ കഥ യേശു തന്നെയാണ് വിവരിക്കുന്നത്. അയാളുടെ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ വന്ന് അവനോട്, എതിരാളിക്കെതിരെ എനിക്ക് നീതി നടത്തി തരണമേ എന്നപേക്ഷിക്കുമായിരുന്നു. കുറേ നാളത്തേക്ക് അവനത് ഗവനിച്ചില്ല. പിന്നീട് അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല, എങ്കിലും ഈ വിധവ എന്നെ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും, അല്ലെങ്കിൽ അവൾ കൂടെ കൂടെ വന്ന് എന്നെ അസഹ്യപ്പെടുത്തും. കർത്താവ് പറഞ്ഞു, നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞതെന്തെന്ന് ശ്രദ്ധിക്കുവിൻ. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? ഈ ഉറപ്പാണ് വിശ്വാസികളുടെ ഉറപ്പ്, പ്രതീക്ഷ. യേശുവിൻ്റെ വാക്കുകൾ ഒരിക്കലും തെറ്റാറില്ല. നീതി നടത്തി കിട്ടുമെന്നതിൽ വിശ്വാസികൾക്ക് ഉറപ്പുണ്ട്. എങ്കിലും പുരോഹിത വർഗത്തെ നോക്കി നിങ്ങൾക്ക് ദുരിതമെന്ന് യേശു പറഞ്ഞത് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഈ ജനം പ്രാർത്ഥിക്കുന്നുമുണ്ട്. മൂപ്പെത്തും മുൻപേ വെട്ടിയ കുലകൾ പോലെ മെത്രാന്മാർ കളമൊഴി. എറണാകുളത്തിൻ്റെ പാരമ്പര്യം തട്ടിൽ പാമ്പ്ലാനി നിങ്ങളെയും കാത്തിരിപ്പുണ്ട്. നിഖ്യാ സൂനഹദോസ് സ്മരണയിൽ ഇക്കഴിഞ്ഞ ദിവസം POCയിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ റാഫേൽ തട്ടിലിനെ ജനം കൂക്കുവിളിയോടെ എതിരേറ്റത് ഒരു മഹാപ്രതിഷേധ മുന്നേറ്റത്തിൻ്റെയും നിങ്ങൾ നേരിടാൻ പോകുന്ന അതിരൂക്ഷമായ വിശ്വാസ സമരത്തിൻ്റെയും മുന്നോടിയായി കണ്ടാൽ നിങ്ങൾക്ക് നല്ലത് എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. മാണിപ്പറമ്പിലച്ഛനെ വിലക്കിയപ്പോൾ മെത്രാന്മാർ പറഞ്ഞ ഒരു ന്യായം ഇവിടെ ചേർത്ത് വെക്കാം. അച്ഛൻ എന്തെങ്കിലും കുഴപ്പം സംഭവിക്കുമോ എന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്. അതായത് എറണാകുളം വിമത വൈദികർ അക്രമികളാണെന്ന് സഭാ തലവൻ തുറന്ന് സമ്മതിക്കുകയല്ലേ? ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ ആക്രമിച്ചത് ആരും മറന്നിട്ടുമില്ലല്ലോ. പ്രസാദഗിരിപ്പള്ളിയിൽ പരിശുദ്ധ കുർബാന മധ്യേ വന്യവയോധികനായ ജോൺ തോട്ടുപുറം അച്ഛനെ അൾത്താരയിൽ കയറി ആക്രമിച്ച ജെറിൻ പാലത്തിങ്കലിനെയാണ് അടുത്തയാഴ്ച കൊതവറപ്പള്ളിയിൽ പെരുന്നാൾ ദിന സന്ദേശം കൊടുക്കാൻ പ്രത്യേക അതിഥിയായി ക്ഷണിച്ചിരിക്കുന്നത്. പ്രസാദഗിരി പള്ളിയിലെ ഇപ്പോഴത്തെ വികാരി ഫാദർ ഫ്രെഡി കുർബാനയിൽ കാർമ്മികനും. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ കുറ്റമരങ്ങേറിയ പള്ളിയിലെ വികാരിയെ കാർമ്മികനായും കുറ്റവാളിയായ വൈദികനെ വചനപ്രഘോഷകനായും ക്ഷണിച്ചിരിക്കുന്നത് കൊതവറപ്പള്ളി വികാരി സെബാസ്റ്റ്യൻ കോണുപറമ്പനാണ്. ഇത് വെറും യാദൃച്ഛികമാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത കുറ്റകരമായ ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണ് ഈ പരിപാടി എന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധി വൈഭവവും വേണ്ട. നോക്കണേ വിമതരുടെ ഒരു പോക്ക്. പെരുന്നാൾ പോലും കുറ്റവാളികളെ കൊണ്ട് ആഘോഷിക്കുന്നു. കൂടുതൽ പ്രശ്നങ്ങളിലേക്കും കുറ്റങ്ങളിലേക്കും സഭയെ വലിച്ചിടാനുള്ള ഒരു കുൽസിത നീക്കമാണ് ജെറിനുള്ള ഈ ക്ഷണം. അവിടുത്തെ നല്ല വിശ്വാസികൾ ഇത് തടയും എന്നാണ് സൂചനയും ജനങ്ങളുടെ പ്രതീക്ഷയും. തീക്കട്ട കൈവെള്ളയിലെടുക്കുന്നത് പോലെ അപകടകരമായിരിക്കും ജെറിൻ അവിടെ പോകുന്നത് എന്ന് സ്നേഹത്തോടെ മുന്നറിയിക്കുന്നു. കാരണം ഇനി ഇവരെ നേരിട്ട് കൈകാര്യം ചെയ്യാൻ വിശ്വാസികൾ തയ്യാറായി കഴിഞ്ഞു. കിഴക്കമ്പലം ഫൊറോന ഇടവകയിൽ പണിത പുതിയ പള്ളിയുടെ വെഞ്ചരിപ്പിന് നവംബർ 26-ന് ജോസഫ് പാംപ്ലാനിയെ ക്ഷണിച്ചിട്ടുണ്ട്. കുർബാന ചൊല്ലുന്നതായി നോട്ടീസിൽ കാണിക്കാത്തത് പേടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ കുർബാന ചൊല്ലാൻ മനസ്സില്ലാഞ്ഞിട്ടായിരിക്കും. സഭാതലവൻ എന്ന നിലയിൽ പാംപ്ലാനി ആദ്യമായി കിഴക്കമ്പലം ഇടവകയിൽ ചെല്ലുകയാണ്, അതും പുതിയ പള്ളിയുടെ ആശീർവാദ കർമ്മത്തിന്. പക്ഷേ അപ്പോൾ പോലും ഏകീകൃത കുർബാന അർപ്പിക്കാൻ അയാളും വികാരി ഫ്രാൻസിസ് അരീക്കലും തയ്യാറല്ല. മെത്രാന്മാർ ഇടവകകൾ സന്ദർശിക്കുമ്പോൾ ഏകീകൃത കുർബാന അർപ്പിക്കാൻ വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് സർക്കുലറിൽ നിർദ്ദേശമുണ്ടെങ്കിലും ആ സർക്കുലർ പുറപ്പെടുവിച്ച അഡ്മിനിസ്ട്രേറ്റർക്ക് പോലും ഇതാണ് ഗതി. ഇവരുടെ സർക്കുലർ എത്ര നിരർത്ഥകമാണ് എന്ന് ഇവർ തന്നെ കാണിച്ചു തരികയാണ്. പള്ളി വെഞ്ചരിപ്പിന് വന്നിട്ട് കുർബാന അർപ്പിക്കാതെ മടങ്ങുന്നത് നിസാര കാര്യമാണ് എന്നാണോ പാംപ്ലാനി കരുതിയിരിക്കുന്നത്? സഭ പ്രഖ്യാപിച്ചതും വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതുമായ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഈ സഭയിലെ ജനങ്ങൾ എത്ര നാളായി നിങ്ങളോട് അപേക്ഷിക്കുന്നു, പ്രതിഷേധം അറിയിക്കുന്നു, സമരം ചെയ്യുന്നു, കോടതി കയറുന്നു. എന്നിട്ടും ആ ശിലാവിഗ്രഹത്തിൻ്റെയോ നീതിരഹിതനായ ന്യായാധിപൻ്റെയോ പോലെ നിങ്ങളുടെ ഉള്ള് ഉലയുന്നില്ല, മനസ്സലിയുന്നില്ല. അതിൻ്റെ കാരണം ഒട്ടും പിടികിട്ടുന്നില്ല. മനഃശാസ്ത്രത്തിലെ ഒരു പുതിയ പഠന മേഖലയാകും നിങ്ങളുടെ ഈ കുലുക്കമില്ല പ്രകൃതം. ഇനി പറയുന്ന കഥയ്ക്ക് ഏതെങ്കിലും സംഭവവുമായി സാമ്യം തോന്നുന്നെങ്കിൽ അത് യാദൃച്ഛികമല്ല. ഇനി പറയുന്ന കഥയ്ക്ക് ഏതെങ്കിലും സംഭവവുമായി സാമ്യം തോന്നുന്നെങ്കിൽ അത് യാദൃച്ഛികമല്ല. ഒരു നാൾ നഗരത്തിലെ പ്രകടനത്തിന് ശേഷം എറണാകുളത്തെ സത്യവിശ്വാസികൾ അതീവ ദുഃഖത്തോടെ നഗരത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള സഭാ ആസ്ഥാനത്തേക്ക് യാത്രയായി. അവിടെ എത്തിയപ്പോൾ പിശാചു ബാധയുള്ള കുറേ മെത്രാന്മാരെയും അവിടുത്തെ കാവിലും പുരയിടത്തിലുമായി കാവൽ നിൽക്കുന്ന കുറേ വെള്ളക്കാരെയും കണ്ടു. അവരുടെ വസ്ത്രങ്ങൾ അലങ്കോലമായിരുന്നു.
വിമതരുടെ ഇരുണ്ട ഗുഹകളിൽ വസിച്ചിരുന്ന അവർ വിശ്വാസികളെ പേടിച്ച് ഏറെ നാളായി പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. വിശ്വാസികൾ കയ്യിലേന്തിയ കുരിശ് കണ്ട് ഭയന്നു വിറച്ച്, അത്യുന്നതനായ ദൈവപുത്ര, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടല്ലേ, ഞങ്ങളെ ഉപദ്രവിക്കരുതേ എന്ന് അപേക്ഷിച്ചു. സത്യവിശ്വാസികളുടെ പടയെ നയിച്ച സാക്ഷാൽ യേശുക്രിസ്തു അപ്പോൾ മേഘങ്ങളിൽ നിന്നിറങ്ങി വന്ന് അവരോട് പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുവിൻ എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അപ്പോൾ അവരിൽ ആവസിച്ചിരുന്ന പിശാചുക്കൾ അവരെ വിട്ടിറങ്ങി കാക്കനാട്, പാലാരിവട്ടം, കലൂർ റിമൂവൽ സെൻറ്റർ എന്നിവിടങ്ങളിലുള്ള പന്നികളിൽ കുടിയേറുകയും പന്നികൾ ഭ്രാന്ത് പിടിച്ച് നിരപ്പായ എറണാകുളം പട്ടണത്തിലൂടെ ഓടിപ്പോയി അറബിക്കടലിൽ ചാടി മുങ്ങിച്ചാകുകയും ചെയ്തു. അവയുടെ എണ്ണം തിട്ടപ്പെടുത്താൻ മാധ്യമങ്ങൾക്കോ പോലീസിനോ കഴിഞ്ഞില്ല. ഏതാണ്ട് 3000 എന്നാണ് ദൃക്സാക്ഷികൾ അറിയിച്ചത്. പിശാചുക്കൾ വിട്ടുപോയതോടെ കുഴഞ്ഞു വീണ വിമതരെ നഗരത്തിലെ വിവിധ ആശുപത്രികളിലും ചിലരെ വിദഗ്ധ ചികിത്സയ്ക്കായി റോമിലേക്കും കൊണ്ടുപോയി. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സീറോ മലബാർ സഭയിലെ അതീവ രൂക്ഷമായ പ്രതിസന്ധിയെക്കുറിച്ച് അനേകം ഗ്രൂപ്പുകളിലും ചാനലുകളിലും വളരെ സജീവമായി ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ. ഇവയിലെല്ലാം വായനക്കാർ, ശ്രോതാക്കൾ, പ്രേക്ഷകർ തങ്ങളുടേതായ രീതിയിൽ പ്രതികരിക്കുന്നു. സന്തോഷം. രോഷം, അമർഷം, പ്രാർത്ഥന, ആശങ്ക, നിരാശ എന്നിവയുടെ കുത്തൊഴുക്കാണ് അതിലെല്ലാം കാണുന്നത്. എന്നാൽ വാട്സാപ്പ് കൃതികൾ കൊണ്ടോ ചാനൽ കമൻറ്റുകൾ കൊണ്ടോ ഒന്നിനും പരിഹാരമാകുന്നില്ല എന്ന് സ്നേഹത്തോടെ അറിയിക്കട്ടെ. സംഘടിതമായി ശക്തമായി ഒരു തുറന്ന സമരത്തിന് നിങ്ങൾ തയ്യാറാണോ? തയ്യാറാകണം. ഒന്നും പിടിച്ചു പറിക്കാനോ അടിച്ചമർത്താനോ അല്ല, അവകാശപ്പെട്ടത് നേടിയെടുക്കാൻ, സഭയെ സംരക്ഷിക്കാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളിൽ ഉറച്ചു നിന്ന് ആയുധമെടുക്കാതെ ഒരു വിശ്വാസ സമരത്തിൽ പങ്കുചേരാൻ നിങ്ങൾ തയ്യാറാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഫ്രാൻസിൽ ഒരു തിരഞ്ഞെടുപ്പെടുത്തപ്പോൾ ഒരു വീട്ടമ്മ പത്രങ്ങളിൽ തുടരെ പരസ്യമിട്ടു, you are the nation, prove it. നിങ്ങളാണ് രാജ്യം, തെളിയിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയട്ടെ, you are the church, prove it. നിങ്ങളാണ് സഭ, തെളിയിക്കുവിൻ. ഇതാണ് സമയം. നന്ദി.